ഇന്ന് ലോക തത്വശാസ്ത്ര ദിനമാണ്. തത്വശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ഓരോ ചിന്തയുടെയും ഓരോ സംസാരത്തിൻ്റെയും ഓരോ ചോദ്യത്തിൻ്റെയും ഓരോ ഭാവനയുടെയും ഒക്കെ പുറകിലുള്ള ഒരു എൻജിനാണ് തത്വശാസ്ത്രം എന്നാണ്. It's A quiet engine. അത് നിശബ്ദ എൻജിനാണ്, ശബ്ദം ഉണ്ടാക്കാതെ പ്രവർത്തിക്കുന്നത്. ആ എൻജിൻ നന്നായി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ, നല്ല കാര്യങ്ങൾ പറയാൻ, നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ, നല്ല ഭാവന ചിറക് വിരിക്കാൻ ഒക്കെ സാധിക്കുക. തത്വശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആതൻസും സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ഒക്കെ അങ്ങനെ അങ്ങ് പോന്ന് പോന്ന് അവിടെ നിന്ന് തുടങ്ങി ഒരുപാട് പേര് നമുക്ക് ഓർക്കാനുണ്ട് തത്വചിന്തകരായിട്ടുള്ളവർ. നമുക്ക് ഇന്ത്യയിലും ധാരാളം പേരുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ കേരളത്തിലുള്ള ചില അല്ലെങ്കിൽ ഒരു തത്വചിന്തയെക്കുറിച്ച് ചിന്തിക്കാൻ വിചാരിച്ചു. അത് നമ്മുടെ ഈ ഇക്ബാൽ കുറ്റിപ്പുറം എഴുതിയ ഒരു തിരക്കഥ, അറബിക്കഥ, അതിനാസ്പദമാക്കി 2007 ഇറങ്ങിയ ഒരു സിനിമയിൽ അനിൽ പനശ്വരൻ്റെ ഒരു കവിതയാണ്. ആ കവിത വളരെ മനോഹരമായ ചില ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വരയ്ക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഐക്യത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, വിപ്ലവം, മാറ്റമെന്ന അർത്ഥത്തിലുള്ള വിപ്ലവത്തെക്കുറിച്ച്, നാം ഓരോരുത്തരും മാറുമ്പോൾ നമ്മുടെ ചുറ്റുപാടും മാറുന്നതിനെക്കുറിച്ച്, അങ്ങനെ മാറാൻ ആവശ്യമായിട്ടുള്ള മാനസങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യതയെക്കുറിച്ചൊക്കെയാണ്. അപ്പം ഈ അനിൽ പനശ്വരൻ്റെ കവിത ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ചോര വീണ് മണ്ണിൽ നിന്ന് എന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്, കവിത തുടങ്ങുന്നത്. അത് തന്നെ പാട്ടായിട്ടാണ് പാടിയിട്ടുള്ളത്. അതിനകത്ത് മൂർച്ചയുള്ള ആയുധങ്ങളല്ല പോരിന് ആശ്രയം. നമുക്കൊരു ഫൈറ്റിന് നമ്മൾ വിചാരിക്കും ആയുധങ്ങളുടെ ശേഷിയാണ് യുദ്ധം വിജയിപ്പിക്കുന്നതെന്ന്. നമുക്ക് നമ്മളോട് തന്നെയുള്ള യുദ്ധമായാലും നാം സമൂഹത്തോട് നടത്തുന്ന യുദ്ധമായാലും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായാലും അതിനകത്തെല്ലാം തന്ത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തന്ത്രങ്ങളുടെ പിന്നിൽ ആശയങ്ങളുണ്ടാവണം. ആ ആശയങ്ങൾ നന്നായിട്ട് രൂപീകരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആയുധങ്ങളെയല്ല ആശ്രയിക്കേണ്ടത്, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണ്. അത് ഓർക്കണം. ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഒരു കമ്മ്യൂണിറ്റിയുടെ പശ്ചാത്തലത്തിൽ ചേർച്ചയുള്ള മാനസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കാൻ കഴിയില്ല, പക്ഷെ ഒരു കോമൺ ഗോളിനെ കരുതാണല്ലോ കമ്മ്യൂൺ എന്നുള്ള വാക്കിനെ കുറിച്ച് എന്തെല്ലാം നമ്മൾ ചിന്തിച്ചത്. ഒരു കോമൺ ഗോളിനെ കരുതി ഒരേപോലെ ചിന്തിക്കാൻ പരിശ്രമിക്കാൻ സാധിക്കും. ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ചിന്ത അതുപോലെയാവും. അപ്പോഴാണ് മനസ്സ് ഒരുപോലെയാവുന്നത്. അങ്ങനെയുള്ള മനസ്സ് ഒരുപോലെയാകുമ്പോൾ ഒരുപോലെയുള്ള മനസ്സുകളുടെ ചേർച്ചയുണ്ടാവും. ലോകത്ത് നാം ഇന്ന് കാണുന്ന എല്ലാ ബന്ധങ്ങളുടെയും പിന്നിൽ ഈ ചേർച്ചയുള്ള മാനസങ്ങളുണ്ട്. അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ മിസ്റ്റിക്കൽ ബന്ധമാണ് ദാമ്പത്യത്തിലെ ബന്ധം എന്ന് പറയുന്നത്. അവിടെയും ഈ ചേർച്ചയുള്ള മാനസങ്ങൾ അത് മിസ്റ്റിക്കലായിട്ട് നമ്മുടെ മാനസം ചേർച്ചയുള്ള മനസ്സ് ചേർച്ചയുള്ളതാക്കുകയാണ്. ഒരാത്മാവ്, ഒരു മനസ്സ്, ഒരു ശരീരം എന്നൊക്കെ പറയുന്ന ആ കൺസെപ്റ്റിലേക്ക് അത് പ്രപഞ്ചം, ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പ്രപഞ്ച സത്യമാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദൈവം അങ്ങനെ ചേർച്ചയുള്ള മനസ്സാക്കി തീർക്കുകയാണ്. ദൈവം ചേർത്ത് വെച്ച് പിന്നെ അത് മനുഷ്യൻ തുടർന്നുകൊണ്ട് പോകണം. തുടർന്നുകൊണ്ട് പോകാതെ മനുഷ്യൻ വേർതിരിവുകൾ വരുത്തുമ്പോഴാണ് വേർപെട്ടു പോകുന്നത്. വേർതിരിവുകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് അത് മനുഷ്യൻ ചെയ്യേണ്ട പരിശ്രമമാണ്. അത് ദൈവം നൽകേണ്ട അനുഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ ചുമലിട്ടിട്ട് കാര്യമില്ല. അത് മനുഷ്യൻ നടത്തേണ്ട പരിശ്രമമാണ്. അതുപോലെ നല്ല ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി. നമ്മൾ ചെയ്യേണ്ട കഠിനാധ്വാനം, നമ്മൾ നടത്തേണ്ട പരിശ്രമം, അതിനൊക്കെ നമ്മളെ സഹായിക്കുന്നത് ചില ചിന്തകളാണ്. ആ ചിന്തകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓർമ്മകൾ, പഴയ നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് ഈ ചേർച്ചയുള്ള മാനസങ്ങൾ രൂപീകൃതമാവാനായിട്ട് എപ്പോഴും സഹായിക്കും. ദൈവം തന്ന അനുഗ്രഹങ്ങൾ, നമുക്ക് ജീവിതത്തിൽ ലഭിച്ച നന്മകൾ, അതൊക്കെ ഓർക്കുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരു പുതിയ വസന്തം ഉണ്ടാവും. ഒരു നന്മയും കിട്ടാത്ത, ഒരു അനുഗ്രഹവും കിട്ടാത്ത ഒരു ജീവിതവും ഉണ്ടാവില്ല. അപ്പം നൽകിയത് അല്ലെങ്കിൽ നേടിയത് അല്ലെങ്കിൽ അനുഭവിച്ചത്, അതിൻ്റെ നന്മകളെ നമുക്കൊന്ന് ഓർത്തെടുത്ത് അതിനൊന്ന് ചിറകുമുളപ്പിക്കാൻ സാധിച്ചാൽ തന്നെ ഓരോ ദിവസവും നമുക്ക് പുതിയതാക്കാൻ പറ്റും. ലഭിക്കാതെ പോയതിനെക്കുറിച്ച് എന്നതിനേക്കാൾ ലഭിച്ചതിനെക്കുറിച്ചുള്ള അർഹതയില്ലാഞ്ഞിട്ടും ലഭിച്ച ആ നല്ല കാര്യങ്ങളും ആയിരിക്കുന്ന അവസ്ഥയൊക്കെ ഒന്ന് ഓർത്തെടുത്ത് അതിനെക്കുറിച്ചുള്ള ഒരു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ മനസ്സ് നമുക്ക് നിറയ്ക്കാൻ സാധിച്ചാൽ ഓരോ ദിവസവും ഒരു പുതുമയുള്ളതാവും. ഓരോ ദിവസവും നമുക്ക് പുതുമയുള്ളതാക്കാം. മറ്റൊരാളുടെ ജീവിതത്തെ ഞാൻ എങ്ങനെ അർത്ഥവത്താക്കാം? How can I make not only my life but life of somebody who is connected with me more meaningful? ഞാൻ വഴിയായിട്ട് എൻ്റെ ജീവിത പങ്കാളിയിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ ബന്ധുക്കളിൽ, എൻ്റെ ചുറ്റുപാടുമുള്ളവരിൽ, എൻ്റെ കൂടെ താമസിക്കുന്നവരിൽ, കൂടെ ജീവിക്കുന്നവരിലൊക്കെ ഒരു പുതിയ അർത്ഥം കണ്ടെത്താൻ എങ്ങനെ സാധിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ എല്ലാവരുടെയും ജീവിതം കൂടുതൽ അർത്ഥവത്താവും. അങ്ങനെ ജീവിതത്തെ കൂടുതൽ അർത്ഥവത്താക്കാനായിട്ടുള്ള ബോധപൂർവമായൊരു പരിശ്രമത്തിനായിട്ട് ഇന്ന് ഈ ലോക തത്വശാസ്ത്ര ദിനത്തിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu, മലയാളിയുടെ പാട്ടുപെട്ടി.